നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വെട്ടിലാക്കി കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് കുവൈറ്റ്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന 16,000 പ്രവാസികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ അധികൃതർ പരിശോധിച്ച് തുടങ്ങിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് വിവിധ പ്രൊഫഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ആവശ്യമായ യോഗ്യതകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. അൽ ഖബസ് ദിനപത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ തൊഴിൽ വിപണിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും വ്യാജന്മാരെ കണ്ടെത്തി ഒഴിവാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നടപടി. കുവൈറ്റ് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സുമായി സഹകരിച്ച് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ നേതൃത്വത്തിലാണ് സർട്ടിഫിക്കറ്റ് പരിശോധനകൾ നടത്തുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നതിനാണ്. പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറുമായി സഹകരിച്ച് നടത്തുന്ന പരിശോധനയിൽ എഞ്ചിനീയർമാരുടെ യോഗ്യതകൾ പരിഗണിക്കുന്നതിനായി എഞ്ചിനീയേഴ്സ് സൊസൈറ്റിയിൽ അടുത്തിടെ 5248 അപേക്ഷകൾ ലഭിച്ചതായും അധികൃതർ അറിയിച്ചു. എഞ്ചിനീയർമാരുടേതിന് പുറമെ അക്കൗണ്ടന്റുമാർ ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നവരുടേത് ഉൾപ്പെടെയാണ് 16,000 താമസക്കാരുടെ യോഗ്യതകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇതിനകം നടത്തിയ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ 81 സർട്ടിഫിക്കറ്റുകൾ അക്രഡിറ്റേഷൻ ആവശ്യകതകൾ പാലിക്കുന്നില്ലെന്ന് എഞ്ചിനീയേഴ്സ് സൊസൈറ്റി കണ്ടെത്തി. അവയിൽ 7 സർട്ടിഫിക്കറ്റുകൾ വ്യാജമായിരുന്നു. 14 ഇന്ത്യക്കാരും 16 ഈജിപ്തുകാരും അക്രഡിറ്റേഷൻ ആവശ്യകതകൾ പാലിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളിൽ കൂടുതലും ഇന്ത്യക്കാരും ഈജിപ്തുകാരുമാണ്. ഈ രണ്ട് രാജ്യക്കാരിൽ നിന്നുള്ളവരാണ് മൊത്തം അപേക്ഷകരിൽ 70% അധികൃതർ അറിയിച്ചു. പുതിയ സാഹചര്യത്തിൽ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നതിനായി വിവിധ സർക്കാർ ഏജൻസികളുടെ അംഗത്വത്തോടെ ഒരു ദേശീയ അക്രഡിറ്റേഷൻ കൗൺസിൽ രൂപീകരിക്കാൻ ഉദ്ദേശമുണ്ടെന്നും എഞ്ചിനീയേഴ്സ് സൊസൈറ്റി മേധാവി ഫൈസൽ അൽ അദിൽ വെളിപ്പെടുത്തി. കുവൈറ്റ് പൗരന്മാർ അല്ലാത്തവർക്ക് വർക്ക് പെർമിറ്റിൽ എഞ്ചിനീയർ എന്ന് രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുവൈത്തിന്റെ നിലപാട് ഉറച്ചതാണെന്നും അധികൃതർ വ്യക്തമാക്കി. അത് ഒരു ഏകീകൃത വ്യവസ്ഥ അനുസരിച്ചാണ് ചെയ്യുന്നത്. പരിചയസമ്പന്നരായ ആളുകളെ കൊണ്ടുവരിക എന്നതാണ് നിലവിൽ രാജ്യത്തെ കമ്പനികൾ സ്വീകരിച്ചിരിക്കുന്ന രീതി എന്നതിനാൽ വിദേശത്ത് നിന്ന് പുതുതായി ബിരുദം നേടിയ എഞ്ചിനീയർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് നിർത്തുമെന്ന് അൽ അദിൽ അറിയിച്ചു. അതേസമയം സ്വദേശിവത്കരണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുവൈത്തിൽ പ്രവാസി ജീവനക്കാരുടെ തൊഴിൽ കരാർ അവസാനിപ്പിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. വാണിജ്യമന്ത്രി മാസൻ അൽ നഹേദിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രാലയ അണ്ടർ സെക്രട്ടറി മുഹമ്മദ് അൽ അൻസി ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന കുവൈറ്റ് പൗരന്മാരല്ലാത്ത 15 പേരുടെ തൊഴിൽ കരാറുകൾ അവസാനിപ്പിക്കാനാണ് തീരുമാനം. രാജ്യത്തെ തൊഴിൽ അവസരങ്ങൾ പരമാവധി സ്വദേശിവത്കരിക്കാനുള്ള നയം തുടരുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. ടൈപ്പിസ്റ്റുകൾ, അക്കൗണ്ടന്റുമാർ, നിയമകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, സാങ്കേതിക വിഭാഗം, ആസൂത്രണ മേഖല, നിയന്ത്രണ ഉപഭോക്തൃ സംരക്ഷണ മേഖല, സാമ്പത്തിക കാര്യങ്ങൾ, അതുപോലെ കോർപ്പറേറ്റ് മേഖല തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികളെയാണ് പിരിച്ചുവിടുന്നത്. ഇവരുമായുള്ള തൊഴിൽ കരാറുകൾ ഈ വർഷം ജൂൺ 29-ന് അവസാനിക്കുന്ന തരത്തിൽ നോട്ടീസ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ പലരും ആശങ്കയിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.